അതെ, ഇന്ന് നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ഫുഡ് അടിക്ക് ഇറങ്ങിയതാട്ടോ. ഉച്ച സമയമാണ്. നമ്മളെ Kozhikode Thadambattu Aamis കിച്ചണിലാണ്. ഇവിടെ ലഞ്ചിന് കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് കിട്ടും. അതൊക്കെ കയറി ഞാൻ മുന്നേ ദിവസം ഇവിടെ നിന്ന് ചോറൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. അങ്ങനെ അവരോട് സംസാരിച്ച് ഇങ്ങനെ നല്ലൊരു ലഞ്ച് സ്പോട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. കുറച്ച് സാധനത്തിന് കുറച്ച് ഐറ്റംസിനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കിച്ചണിലെ കാഴ്ചകൾ കുറച്ച് കണ്ടിട്ട് വരും. ഇത് ബാലേട്ടൻ പിന്നെ സുൽഫിക്ക രണ്ടാളാണ് മെയിൻ അടുക്കളയിൽ. അപ്പോൾ ഓരോ പണികളൊക്കെ നടക്കുന്നുണ്ട്. ബിരിയാണി, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, മന്തി അല്ലോ മന്തിക്കുഴി തീയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആയി വരട്ടെ. നല്ല പുക അടിച്ചിട്ട് നല്ല ചൂടുമാണ്. മുമ്പ് കുറച്ച് കാഴ്ചകൾ ഞാൻ പകർത്തി എടുത്തിട്ടുണ്ട്. അതെങ്ങനെ നമുക്ക് കഴിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ കാണാം, കഴിക്കാം ഒക്കെ. പിന്നെ മന്തി അൽഫാം മന്തിയാണ്. അപ്പോൾ മന്തി ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ സുൽഫിക്ക കേട്ടോ, മന്തിൻ്റെ ഈ ബീഫ് ചിക്കൻ ബിരിയാണീൻ്റെ പരിപാടിയൊക്കെ സുൽഫിക്കയാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ ബാലേട്ടൻ ചോറിൻ്റെ പരിപാടി. നല്ല എന്തത്തെ സാമ്പാറൊക്കെ നോക്കിയാട്ടെ, സാമ്പാർ മീൻകറി അതൊക്കെ ബാലേട്ടൻ അങ്ങനെ അടിക്കുന്നുണ്ട്. ഒക്കെ കണ്ടങ്ങനെ പോവാം. പിന്നെ ബിരിയാണി ഒക്കെ ദം ബിരിയാണി, നമ്മളെ പച്ചയ്ക്ക് ദമ്പിടുന്നത് കേട്ടോ. ഇത് ബീഫ് ബിരിയാണിയാണെന്ന് തോന്നുന്നു. പിന്നെ അപ്പുറത്ത് മന്തിൻ്റെ നമ്മൾ നേരത്തെ കണ്ടല്ലോ, അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണി ലഗോണാണ്, അത് ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കണം, കഴിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണി മന്തിയും ഒക്കെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് അഞ്ചാറാളുണ്ടല്ലോ, നമ്മൾ കുറേശ്ശെ ട്രൈ ചെയ്യാം. ഓക്കെ, ഒരു വീഡിയോ സെറ്റാക്കാം. അപ്പോൾ എന്തൊക്കെയാണുള്ളത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ കഴിച്ചവർ നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരുപാട് പേര് എന്തായാലും വീഡിയോ കാണുന്നുണ്ടാവല്ലോ, നിങ്ങൾ എന്താ സ്ഥിതിയുള്ളതെന്ന് കമൻറ്റ് ചെയ്തിട്ടേക്ക് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ മക്കളെ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒന്ന് രണ്ട് സ്പെഷ്യൽ ഐറ്റങ്ങൾ, അധികം അങ്ങ് വലിയ ഒരുപാട് ഐറ്റംസ് അല്ല, കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഇവിടെ കിട്ടും. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കുക എന്തൊക്കെയാണ് കഴിക്കുക. മീൻ വാങ്ങിയിട്ടുണ്ട്, പിന്നെ ബീഫിൻ്റെ ഐറ്റംസൊക്കെ. ഈ കുറച്ച് ആ മന്തി റൈസ്, ആ റൈസ് ഒരു പീസും എടുത്തിട്ടോ, ബാക്കി എന്നിട്ട് നോക്കാം. ഒരു പീസ് എടുത്തിട്ടോ, കുറച്ച് റൈസ് കുറച്ചിട്ട് വെച്ചോ. നമുക്ക് എല്ലാം നമുക്ക് കുറേശ്ശെ ട്രൈ ട്രയൽ അടിക്കാമല്ലോ.
ഇത് കുറച്ചാകട്ടെ ബീഫിട്ടെ.
ആ ബീഫ് കുറച്ചിട്ടോ, ഒക്കെ എല്ലാവർക്കും കഴിക്കാനുള്ള അതിലുണ്ടാവും കേട്ടോ. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. മറ്റേ നാടൻ ചില്ലി എടുത്തോ, അതാ ഒരു സാധനം കൂടി ഉണ്ടേ. അപ്പോൾ ഇത് കാണിച്ചിട്ട് ബാക്കി നമുക്ക് തുടങ്ങാം. ഇതുണ്ട് ഇവിടുത്തെ ഒരു വെറൈറ്റി സാധനമാണ്. നമ്മളെ ഇവർ പേര് തന്നെ ഇതിനിട്ട് നാടൻ ബീഫ് ചില്ലി കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് എന്ത് ക്രിസ്പിയാണ്. സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അറിയാം, ക്രിസ്പി ആയിട്ടുള്ള. ഇപ്പം നമ്മൾ നീളത്തിലരിഞ്ഞുകൊണ്ട് സോസൊക്കെ ഇട്ടുള്ള സാധനമല്ലേ നമ്മൾ കാണാറുള്ളത്. ഇതൊക്കെ പണ്ട് കാലത്ത് കിട്ടുന്നൊരു സാധനം കേട്ടോ. ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ്. ഉണ്ടാക്കുന്ന ഉണ്ടോ പച്ചമുളകും പിന്നെ തേങ്ങ പച്ചയ്ക്ക് അതിൻ്റെ മുകളിൽ ഇങ്ങനെ തേങ്ങാക്കൊത്തുണ്ടല്ലോ, പച്ചയ്ക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടും. അതൊരു അതൊരു സാധനം തന്നെ കേട്ടോ. നോക്കിയാട്ടെ, കാണാൻ നല്ല വലിയ വലിയ പീസ്, നല്ല ഡീപ് ഫ്രൈ ചെയ്തിട്ട് ചില്ലടിച്ച സാധനം. ഇത് ഞാനിപ്പോൾ കുറേ ആയിട്ട് വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ആ അടിപൊളി ടേസ്റ്റുള്ള സാധനം തന്നെ കേട്ടോ. ഇവിടെ വന്നാൽ അത് എന്തായാലും കഴിച്ചു നോക്കണം. എൻ്റെ അഭിപ്രായത്തിൽ ബിരിയാണീൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റും.
അങ്ങനെയുണ്ട് കൊച്ചുള്ളി ഇട്ട സാധനം. അടിപൊളി. അത് സ്പെഷ്യലാണെന്ന് പറഞ്ഞു.
ചെറിയ ഉള്ളി ഇട്ടുള്ള സാധനം കുഴപ്പമില്ലല്ലേ?
ഇതുണ്ടല്ലോ ചെറിയുള്ളി ഇട്ടിട്ടുള്ള ഒരു ബീഫിൻ്റെ ഒരു പ്രിപ്പറേഷൻ കേട്ടോ. ഇപ്പോൾ എവിടെയും കണ്ടോ ഹോട്ടലുകളൊന്നും അധികം അങ്ങനെ കാണാറില്ല ചെറിയുള്ളി. ഉള്ളിക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ, അതുകൊണ്ട് ചെറിയുള്ളി അങ്ങനെ. പക്ഷേ എവിടെ അത് കണ്ടോ ഒരുപാട് എന്താ പറയുക ചെറിയുള്ളി ഇങ്ങനെ കാണാം, മുറിച്ചല്ല മുറിച്ചിട്ടിട്ടല്ല വലുതാക്കി ഫുള്ളായിട്ട് ഇങ്ങനെ കാണാം. അപ്പോൾ അതും കൂടി കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള സാധനമല്ല. എനിക്കൊന്ന് പൊറാട്ടൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു ലൈറ്റ് ഫ്ലേവറാണ്. പിന്നെ ഞാൻ ആ മന്തി ഒന്ന് നോക്കിട്ടോ. മന്തി ഇവിടെ നമ്മളെ കുഴിമന്തി അൽഫാം മന്തിയാണ്. അൽഫാം മറ്റേ മറ്റേ ചിക്കനല്ല, നമ്മൾ അൽഫാം ഇല്ലേ അത് വെച്ചിട്ടുള്ള സാധനം. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മൾ മന്തി അധികം കഴിക്കാറില്ലല്ലോ, നമ്മൾ വീഡിയോ കാണാൻ മന്തിൻ്റെ വീഡിയോ നമ്മളധികം ചെയ്തിട്ടൊന്നുമില്ല. എന്നാലും ഒന്ന് നോക്കട്ടെ. അപ്പോൾ ഞാൻ കയറുമ്പോൾ തന്നെ എൻ്റെ മസാല ഇങ്ങനെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് കണ്ടിരുന്നു. കുഴിയൊക്കെ ഇങ്ങനെ സെറ്റ്. അപ്പോൾ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റില്ല. ഞാനപ്പോൾ ഒന്ന് പുറത്തേ പോയപ്പോഴത്തേക്ക് അതിൻ്റെ പണി അവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഉണ്ടോ വലിയ വലിയ പീസ് ഇങ്ങനെ ഇത് പ്രിപ്പയർ ചെയ്ത് അതിൻ്റെ റൈസിൻ്റെ കൂടെ അങ്ങോട്ട് തരുന്നൊരു പരിപാടി. നല്ല എരിവാട്ടോ. ആ കണ്ട പോലെ തന്നെ നല്ല എരിവുള്ള അൽഫാം മന്തി പൊളിച്ചിട്ടോ. നല്ല ചിക്കൻ നല്ല ടേസ്റ്റ് കിട്ടും. നമ്മളധികം കഴിക്കാത്തതുകൊണ്ടായിരിക്കും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും മന്തിക്ക് കേട്ടോ. പിന്നെ നമ്മളെ സ്ഥിരം ഐറ്റം ബിരിയാണി. ഇവിടുത്തെ ബിരിയാണി കുറച്ച് സ്പെഷ്യലാണെന്ന് ഇങ്ങനെ ഒരുപാട് പേര് നമുക്കിങ്ങനെ ഒരുപാട് മെസ്സേജൊക്കെ അയച്ച് പറയല്ലോ, അങ്ങനെ കേട്ടൊരു സാധനമാണ്. അപ്പം അത് നമുക്ക് സുൽഫിക്കറിനോട് തന്നെ ചോദിക്കാം.
കൊടുക്കണം.
ബിരിയാണിക്ക് നല്ല ചെലവുണ്ടായിട്ട് എത്ര ചെലവുണ്ട്?
ബിരിയാണിക്ക് ചിലവ് നമ്മൾ പൊരിച്ച ഉള്ളിലാണ് വെക്കുന്നത്, പൊരിച്ച ഉള്ളിലാണ് വെക്കുന്നത്.
കുറച്ച് ഉള്ളിലല്ലേ
അപ്പോൾ അതിന് സാധാരണ ദം ബിരിയാണിക്കാളും മോഡൽ വ്യത്യാസം ഉണ്ടാവും. അതിനെക്കൊണ്ട് നമുക്ക് ഓർഡർ ഇങ്ങനെ വരുന്നുണ്ട്.
കൂടുതലുണ്ടാവും അല്ലേ?
ആ അതായത് ഉച്ചക്കൊരു പാഞ്ച് കിലോ പോവും, അത് കഴിഞ്ഞൊരു പത്ത് കിലോ അല്ലെ പാഞ്ച് കിലോ. ഞാ ആ ഞായറാഴ്ചയാണ് മൂന്ന് നേരമായിട്ട് പോകും.
ആ, രണ്ട് നേരമായിട്ട് പൊരിച്ചു കൊടുക്കണ്ടല്ലേ? ആ, അപ്പൊ ചെറിയ ചൂടുള്ള രാത്രി എന്തായാലും ചൂടുള്ള കിട്ടും സാധനം. ബീഫും ചിക്കനും ഉണ്ടാവും അല്ലേ?
ബീഫും ചിക്കനും.
ദിവസം ഉണ്ടാവും. ബ്രോയിലറില്ല, ലഗോണ് മാത്രം അല്ലേ?
ആ ലഗോണോ ബീഫോ.
ഞാനെന്തായാലും ഒന്ന് ഓർഡർ എടുത്ത് ലഗോൺ ബിരിയാണി കേട്ടോ കഴിക്കാനുള്ള പരിപാടി വിചാരിച്ച് നോക്കാം. ആ റൈസ് കണ്ടാൽ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി അല്ലേ. പിന്നെ പീസൊക്കെ ഉണ്ട് നല്ല വെന്ത് അല്ലേ, ഒരു എന്താ പറയുക പൊരിച്ചുള്ളിയിലാണ് ദം ചെയ്യുന്നതൊക്കെ. റൈസിന് എടുത്തിട്ടേക്കല്ലേ. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റി സാധനം തന്നെ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന അച്ചാറൊക്കെ നമ്മൾ പപ്പായ, ഇപ്പോൾ Kozhikode ഭാഗത്തൊക്കെ ഇങ്ങനെ പപ്പായൻ്റെ അച്ചാറൊക്കെ അല്ലേ നമുക്ക് അധികം ഹോട്ടലിൽ ഇങ്ങനത്തെ കിട്ടും. പപ്പായൻ്റെ അച്ചാർ, കാരക്കേൻ്റെ അച്ചാർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലാണ്ട് നമ്മളെ സാധാരണ ലോക്കൽ അച്ചാറൊന്നുമല്ല. അതൊക്കെ ഒരു ആ ഒരു മധുരമുള്ള അച്ചാർ കൂട്ടി കഴിക്കാൻ തന്നെ ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ചട്നി വരുന്നുണ്ട്, പിന്നെ ഉള്ളി സാലഡ് വരുന്നുണ്ട്, പിന്നെ ഒരു ഒരു സ്പെഷ്യൽ കട്ടൻ ചായ ഫ്രീ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ അവസാനം കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഒരു മീൻ പൊരിച്ചതും പറഞ്ഞിരുന്നു. മീൻ പൊരിച്ച അധികം ഒന്നും പറഞ്ഞില്ല, ഒരു ആഗോലി പറഞ്ഞല്ലോ കേട്ടോ. അത് വാലാട്ടൻ്റെ പരിപാടിയാണ്. നല്ല വാഴയിലയിൽ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ പൊരിച്ചെടുക്കുക. അതിങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ ചോറിൻ്റെ കൂടെ ഇങ്ങനെ ഉച്ചയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാനൊരു മീനും കൂടി നോക്കട്ടെ, മീൻ ഫ്രഷാണോ നോക്കട്ടെ. ഒരു നാരങ്ങയൊക്കെ വെച്ചിട്ടാണ് അവർ സെർവ് ചെയ്തത്. ഇങ്ങനെ പൊളിച്ച് നോക്കാം, ഫ്രഷാണെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ പൊളിച്ചെടുക്കുക, ആ ഒരു ഉള്ളി എല്ലാം കൂടി കൂട്ടി അങ്ങോട്ട് കഴിക്കുക. നല്ല ഫ്രഷ് മീനാട്ടോ. ഉച്ചയ്ക്ക് വന്ന അടിപൊളിയാക്കാം. മീനെല്ലാവരും കഴിച്ചോളൂ. നമ്മളൊരു മീനെ വാങ്ങിയില്ലേ പിന്നെ തീർന്നു കേട്ടോ. എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളി.
അപ്പോൾ അത് എല്ലാവരും കൂടി ഇപ്പോൾ തീർക്കും വെക്കും മീൻ. ഒരു ആകോലിയാണ് വാങ്ങി. പിന്നെ ആകോലി മാത്രമല്ല കേട്ടോ, മത്തി വരെ, അത് ചെറിയ വിലയ്ക്കുള്ള മീനുണ്ട്, വലിയ വിലയ്ക്കുള്ള മീനുണ്ട്, എല്ലാ ഐറ്റംസും സംഭവം ചോ ചോറിനോട്. ഞാൻ എൻ്റെ മുമ്പ് ഇവിടുന്ന് കഴിച്ചപ്പോൾ ചോറും സാമ്പാറും മത്തിയൊക്കെ ആയിരുന്നു കഴിച്ച്, അടിപൊളി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ബിരിയാണീൻ്റെ ഈ ഒരു മസാല പച്ചയ്ക്ക് ദമ്മിടുന്ന എന്തായാലും ടേസ്റ്റാണ്. അത് കറക്റ്റ് മസാലയും കൂടിയാണ്. ആ റൈസൊക്കെ ഉണ്ടല്ലോ വേറെ ലെവലാണ്. ബീഫ് ബിരിയാണി ഇന്ന് ഞാൻ ട്രൈ ചെയ്തില്ല, നമുക്ക് പിന്നെ ഒരു ദിവസം ബീഫ് ബിരിയാണി ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നമ്മൾ പോകുന്ന സിരയിൽ അങ്ങനെ പോകുന്ന വഴിയാണ്. എന്തായാലും ഒരു ദിവസം ബീഫ് ബിരിയാണി ഇവിടെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല ഫ്ലേവറുള്ള സാധനം കേട്ടോ. ആ ഒരു എന്താ പറയുക, അതിൻ്റെ കൂടെ വരുന്ന സാധനങ്ങളെല്ലാം കൂടി ആകുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ മന്തിയൊക്കെ ഒരുവിധം നമ്മൾ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊരു സമയമുണ്ട് ഇതിൻ്റെ കൂടെ, നമ്മൾ എല്ലാവരും കൂടി അടിച്ചു പൊളിച്ച് അങ്ങനെ പോവാണ്. സമയം പൊറോട്ട കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഈ അൽഫാം ഉണ്ടല്ലോ, നല്ല എരിവുള്ള സാധനമാണ്. ഇപ്പം ഇതിൻ്റെ കൂടെ ആ മയണൈസ് അധികം കഴിക്കാറില്ലെങ്കിലും നല്ല എരിവുള്ളതുകൊണ്ട് ഒന്ന് ടേസ്റ്റ്, നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള മയണൈസ് കേട്ടോ. നോക്കട്ടെ, നല്ല എരിവുണ്ടെങ്കിൽ ആ മയണൈസും കൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. സെറ്റാണ് കേട്ടോ സാധനം. ഇന്ന് കഴിച്ചാൽ നിങ്ങൾ ഈ മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എപ്പോഴെങ്കിലും ഇതിലെ വരുമ്പോൾ അൽഫാം മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. ഉച്ച സമയത്തൊക്കെ വന്നാൽ ചൂട് ഇവർ രണ്ട് മൂന്ന് തവണയായിട്ട് ഉണ്ടാക്കും. അപ്പോൾ ചൂടുള്ള ഇങ്ങനെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നേരത്തെ കേട്ടല്ലോ മൂപ്പര് പറഞ്ഞത്. ആ സാധനം സെറ്റാട്ടോ. അപ്പോൾ കഴിച്ചാലെല്ലാം അടിപൊളി. പിന്നെ ഈ ബീഫ് ചില്ലി, നാടൻ ബീഫ് ചില്ലി, ഇതിൻ്റെ പൊടി വരെ എന്ത് ടേസ്റ്റാ സാധനം എന്നറിയാം. ഞങ്ങൾ ഒന്നോ രണ്ടോ പ്ലേറ്റ് വാങ്ങിയിരുന്നു. അതിങ്ങനെ ആ പൊടി വരെ എടുത്തിങ്ങനെ കഴിക്കാൻ. പിന്നെ അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ബിരിയാണീൻ്റെ കൂടെ കിട്ടുന്ന ആ കട്ടൻ മക്കളെ, ഇത് വേറെ അടിപൊളി സാധനം കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ഇപ്പം തന്നെ. കഴിച്ചു നോക്കട്ടെ. നമ്മളെ പട്ട ഗ്രാമ്പു അതിൻ്റെയൊക്കെ ഒരു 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 ഫ്ലേവർ ഇങ്ങനെ നമ്മളെ നാവിൻ്റെ മുകളിൽ വരുന്നൊരു സാധനം കേട്ടോ. അപ്പം മൂപ്പരോട് ചോദിച്ചാൽ പറഞ്ഞാൽ ചില ദിവസം മിൻ്റായിരിക്കും, ചില ദിവസം അങ്ങനെ ഓരോരോ ഫ്ലേവറിൽ അതാ ബിരിയാണീൻ്റെ കൂടെ ഇങ്ങനെ പോകുന്ന സാധനമാണ്.
ചായ എങ്ങനെയുണ്ട്? സാറ് സാധനമല്ലേ അല്ലേ? സമയം ചായ എങ്ങനെയുണ്ട്?
ഒന്നും പറയല്ല, ഉഷാർ.
നല്ല ചായ അല്ല.
അപ്പം ഞങ്ങളിതിങ്ങനെ കുറേ നേരം വീഡിയോ എടുത്ത് കഥയും പറഞ്ഞ സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് ഇങ്ങനെ നിറയുന്നുണ്ട്. ഇനി അധികം വീഡിയോ എടുത്താൽ ഹോട്ടലുകാർ നമ്മളെ പഴിപ്പിക്കും അല്ലേ. അപ്പം മെല്ലെ പരിപാടി നിർത്താം കേട്ടോ. അടിപൊളി ഫുഡാട്ടോ. ഉണ്ടോ റേറ്റ് ഒരുപാട്. ഇപ്പം എനിക്ക് തോന്നുന്നു നൈറ്റാണെന്ന് തോന്നുന്നു കൂടുതൽ ഐറ്റംസ് ഉണ്ടാവാൻ തോന്നുന്നു. കാരണം ഫാസ്റ്റ് ഫുഡ് ആ ഒരു കൗണ്ടർ മുന്നിൽ കാണുന്നുണ്ട്, അത് അപ്പോൾ ഓപ്പൺ അല്ലായിരുന്നു, നൈറ്റ് ആയിരിക്കും. ഇത് സ്പോട്ട് വരുന്നത് നമ്മളെ Kozhikode തടമ്പാട്ടല്ല, ആ പച്ചക്കറി മാർക്കറ്റൊക്കെ നമ്മളെ വലിയ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ പെട്രോൾ പമ്പിൻ്റെയൊക്കെ റോഡിന് വരുന്ന Aamis kitchen കേട്ടോ. ഇവിടെ പോയവരുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം എന്തായാലും അറിയിക്കുക. അല്ലാത്തവരൊന്ന് പോയി നോക്കിയിട്ട് കഴിച്ചു നോക്കുക. പിന്നെ നമ്മൾ കഴിക്കാത്ത കുറച്ച് ഐറ്റംസ് കൂടി ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് അതും കൂടി കാണിച്ചു തരാം കേട്ടോ.
കറി എന്തൊക്കെയുള്ള കാണിച്ചാൽ അത് ചിക്കൻ പാർട്സ്, അത് കൊച്ചുള്ളി ബീഫ്, ചെറിയ ഉള്ളി ഇട്ടില്ല പരിപാടിയാ. ആ ചെറുള്ളി, അയില.
അത് മീൻ കറി അല്ലേ?
അത് ചിക്കനാണ് കറി.
ചിക്കൻ തേങ്ങ അരച്ച വറുത്തരച്ച കറി.
വറുത്തരച്ച കറി. അത് പച്ചക്കറി.
ഇത് പച്ചക്കറി.
പച്ചക്കറി നാളായിട്ടുണ്ടാവും.
ഇപ്പൊ പിന്നെ പച്ചക്കറിയാണല്ലോ വേണ്ടി വരുള്ളൂ, സാമ്പാർ സമയം കൂടി ആയതുകൊണ്ട്.
അതെ അതെ. ആ, ചെറുപയർ, ബാജി, കടലക്കറി.
ഇത് പൊറോട്ട, വെള്ളപ്പം, അങ്ങനെ പത്തിരിക്കൊക്കെ ഉള്ള കറികൾ. പിന്നെ അതാ വാലാട്ടം വൈകുന്നേരത്തേക്കുള്ള എണ്ണക്കടി, അത് അടയാണെന്ന് പറഞ്ഞു. അങ്ങനത്തെ കുറച്ച് എണ്ണക്കടികൾ വൈകുന്നേരം ചായക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ കഴിച്ച കഴിയുമ്പോഴത്തെ അടുത്ത ബിരിയാണിക്കുള്ള ദമ്മ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, ചൂടോടെ കഴിക്കാമല്ലോ ആ ഒരു ടേസ്റ്റ്. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നാടൻ ബീഫ് ചില്ലീൻ്റെ പ്രിപ്പറേഷൻ മക്കളെ, അടിപൊളി. ബീഫ് ആദ്യം വേവിച്ചിട്ട് പിന്നെ മസാല അടിച്ചിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല പച്ചമുളകൊക്കെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ ഒരു തേങ്ങാക്കൊത്ത് ഈ ഫ്രൈ ചെയ്യുമ്പോഴും ചേർക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടും പിന്നെ ചേർക്കുന്നുണ്ട്. കാരണം മസാല ഉണ്ട്, നിങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നത്. അതാണ് ആ ഒരു പൊടിയും കൂടി വരുന്നത്. അടിപൊളിയായിരുന്നു എന്തായാലും.